Hello guys, welcome back to Lachuz vlog. It's me Lachuz. അപ്പം ഞങ്ങൾ ഇന്ന് ദുബായ് പോവാണ്. ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ഇത് ബസ് സ്റ്റേഷന് തൊട്ടടുത്തുള്ളൊരു മാളാണ് ഇബൻ ബത്തൂത്ത മാൾ. ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി കയറി ഇറങ്ങി. ഞങ്ങളുടെ ലക്ഷ്യം ബുർജ് ഖലീഫ. ഇതാണ് മെട്രോ സ്റ്റേഷൻ. മെട്രോയിൽ കയറിയിട്ട് വേണം നമുക്ക് ബുർജ് ഖലീഫയ്ക്ക് പോവാൻ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മെട്രോ കാണുന്നതും കയറുന്നതും. ഇവിടുത്തെ ബസ് കാർഡ് ഉപയോഗിച്ച് നമുക്ക് മെട്രോയിൽ യാത്ര ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. എന്റെ കയ്യിലുള്ള കാർഡ് ഇവിടെ സ്വീപ്പ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ഡോർ ഓപ്പൺ ആവും. ഓപ്പണായി. ഇവിടുന്ന് മുകളിലേക്ക് ലിഫ്റ്റ് വേട്ടോ നമ്മൾ പോവുക. ലലലാ. I am very excited. അങ്ങനെ മെട്രോക്ക് അടുത്തെത്തി. മെട്രോ വന്നു, ഡോർ ഓപ്പൺ. പെരുന്നാളിന്റെ അന്നായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. സീറ്റൊന്നും കിട്ടിയില്ല, നിന്നാണ് യാത്ര ചെയ്തത്. പുറത്തെ കാഴ്ചകൾ നല്ല രസമായിരുന്നു. മെട്രോ എവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, എവിടുന്ന് അവസാനിക്കും ഒക്കെ ഇതിൽ അനൗൺസ് ചെയ്യും. നമ്മളെത്തിയ സ്റ്റേഷനും മെട്രോ പറഞ്ഞു തരും. ഇന്ന് ഞങ്ങളുടെ ഒരു സെൽഫി. മെട്രോന്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ബുർജ് ഖലീഫ കാണാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മെട്രോയുടെ ഗൈഡ് ലൈൻ. പുറമെ അനൗൺസ്മെൻറ്റും. ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനെത്തി. ഇനി നമ്മൾ ഔട്ടാവുമ്പോഴും കാർഡ് സ്വീപ്പ് ചെയ്യണം. അപ്പോഴാണ് നമ്മളെ കാർഡിൽ നിന്നും പൈസ കട്ടാവുക. അങ്ങനെ വീണ്ടും പുറത്തേക്ക്. ദുബായ് മാൾ വിചാരിച്ച പോലെയല്ല, ഒരുപാട് ദൂരം നടക്കണം. നടക്കുന്ന വഴി നമുക്ക് പുറത്തെ കാഴ്ചകളെല്ലാം കാണാം. കിലോമീറ്ററോളമാണ് നമ്മൾ നടന്നത്. നടത്തത്തിന്റെ ക്ഷീണം കുറയ്ക്കാൻ ഇടയ്ക്ക് ഇടയ്ക്ക് എസ്കുലേറ്ററുകളുണ്ട്. എന്താ അച്ഛന്റെ അമ്മേന്റെ വരവ്, വാ! ഇതാണ് മെട്രോ വഴി വരുമ്പോഴുള്ള ദുബായ് മാളിന്റെ എൻട്രൻസ്. ലോകത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് സെന്ററാണ് ദുബായ് മാൾ. ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകൾ ഇവിടെയുണ്ട്. 4 നിലയാണിത്. പക്ഷെ നടന്നാൽ തീരില്ല. ഇത് ഞാനവിടെ കണ്ടൊരു ബുക്ക് സ്റ്റാളാണ്. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ബുക്സിന്റെ. ബുക്സ് മാത്രമല്ല, pen, pencil, story books, diaries ഒരുപാടുണ്ട്. ഏതെടുക്കണം എന്നറിയാത്ത അവസ്ഥ. എന്റെ കയ്യിൽ ഇപ്പം ഉള്ളത് ഒരു ഡയറിയാണ്, ഡിഫറെൻറ്റ് ഡയറി. ഇത് ഇന്ത്യൻ മണി വരുന്നത് 2000 ആണ്.
ഈ കാണുന്ന അക്വേറിയമാണ് ലോകത്തെ ഏറ്റവും വലിയ അക്വേറിയം. അതിന്റെ ബേസ്മെൻറ്റ് ഫ്ലോറാണിത്. അവിടെ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ഫിഷസൊക്കെ ഉണ്ട് അവിടെ. ഒരു ഷാർക്കാണ് പോകുന്നത്. കൂട്ടമായി ഒറ്റയ്ക്കായി ഒരുപാട് മത്സ്യങ്ങൾ അവിടെ സഞ്ചരിക്കുന്നുണ്ട്. ഓരോന്നിനും ഓരോ രീതിയിലാണ് സഞ്ചാരപാത. ഇത് അക്വേറിയത്തിന്റെ തേർഡ് ഫ്ലോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പവിഴപ്പുറ്റുകൾ കണ്ടില്ലേ? നിങ്ങൾ വിചാരിക്കുന്നത് റിയലാണ്, പക്ഷെ അത് ഫേക്കാണ്. കല്ലിനോടൊക്കെ ഉണ്ടാക്കിയ പവിഴപ്പുറ്റുകളാണ്. അതിന്റെ ഉള്ളിലേക്ക് കയറാൻ കേട്ടോ, പക്ഷെ അതിന് വലിയ റേറ്റാണ് വരുന്നത്. അവിടെ സ്ക്യൂബ ഡൈവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ മറ്റൊരു പക്ഷത്ത് നമുക്ക് മെർമെയ്ഡിന്റെ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാം. പക്ഷെ അതിന് ഒടുക്കത്തെ വിലയുമാണ്. ഇത് മാളിന്റെ വേറൊരു ഭാഗത്തുള്ള വാട്ടർ ഫ്ലോ. അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ നല്ല കൂളിംഗ് ആണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഉള്ള തിരക്കിലാണ് ആളുകൾ. ഞങ്ങളും അതെ. കുറച്ച് വീഡിയോയും ഫോട്ടോയും ഞാനും എടുത്തു. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ബുർജ് ഖലീഫ, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ബിൽഡിംഗ്. 163 നിലകളുണ്ട്. 6 വർഷമെടുത്തു ഇതിന്റെ പണി പൂർത്തിയാവാൻ. 2010-ൽ പണി കഴിഞ്ഞ ബുർജ് ഖലീഫയ്ക്ക് 163 നിലകളുണ്ട്. ആകാശം മുട്ടി നിൽക്കുകയാണ് ബുർജ് ഖലീഫ. വെയിലിന്റെ ആഘാതം കൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് നോക്കാനേ കഴിഞ്ഞില്ല. പക്ഷേ രാത്രി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനും ചുറ്റും ഒരുപാട് ഹോട്ടലുകളുണ്ട്. നിങ്ങളിൽ പലരും ഇത് കണ്ടിട്ടുണ്ടാവാം. എന്നാൽ എന്റെ ജീവിതത്തിൽ ഇതാദ്യമായിട്ടാണ്. ഇതിനു മുന്നേ അച്ഛനും അമ്മയും എല്ലാവരും കണ്ടിട്ടുണ്ട്. ജീവിതത്തിലെ ഏറ്റവും നല്ല ഓർമ്മയായിരിക്കും ഇത്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഹോട്ടൽസ് ഇവിടെയുണ്ട്. പല രാജ്യക്കാരെ കാണാൻ കഴിഞ്ഞു.
ദുബായിലെ ഗോൾഡ് സൂക്കിൻ്റെ ഒരു മിനി വർഷൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു അല്പം തണലുള്ളത് അതിന് ചൂട്ടിലാണ്. വെയിൽ കൊണ്ട് കറുത്ത് കരുവാളിച്ചെന്ന് പറയാം, അല്ലെങ്കിൽ കരിഞ്ഞു പോയെന്ന് പറയാം. ഞാനപ്പോൾ ചിന്തിച്ചത് ഇവിടെ വെയിലത്ത് പണിയെടുക്കുന്ന ആൾക്കാരെ കുറിച്ചാണ്. എന്തുമാത്രം കഷ്ടപ്പാടുകളാണ്. ഇവിടെ കണ്ട നല്ല തണലാണ്. ഇവിടെ വാട്ടർ ഷോ ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ വേനൽക്കാലം ആയതുകൊണ്ട് അവിടെ നിർത്തിവെച്ചതാണ്. ഞങ്ങൾ വീണ്ടും മാളിൻ്റെ ഉള്ളിലേക്ക് കടന്നു. കണ്ടില്ലേ ഒരു ഗൊറില്ലയെ? നമുക്ക് അവനെ പോലെ ഒന്നായാലോ? ഇത് വേറൊരു എക്സിബിഷനാണ്. ഇതിന് ചിലന്തി മനുഷ്യനോ എന്ത് വേണമെങ്കിലും പറയാം. ഈ ഷോപ്പ് നമ്മളെ പ്രിയപ്പെട്ട കാർട്ടൂൺ താരങ്ങൾക്കുള്ളതാണ്. മിക്കി മൗസ്, ജെറി, ടോം എല്ലാവരും ഉണ്ട് ഇവിടെ. ഒരു ഹായ് ബൈ വരെ ഞാൻ നടന്നു. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും മരത്തിനോട് ഉണ്ടാക്കിയതാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂൺ താരങ്ങളുണ്ട് ഇവിടെ. ഒന്ന് കണ്ടു നോക്കാം. ഇത് മരത്തിനോടുണ്ടാക്കിയ ഒരു മനുഷ്യൻ. ഞാനൊന്ന് ഇരുന്ന് നോക്കട്ടെ. ഇത്രയുമാണ് ദുബായ് മാളിലെ കാഴ്ചകൾ. ഞങ്ങൾ മുഴുവനായി നടന്ന് കണ്ടില്ല. അപ്പോഴേക്കും ക്ഷീണം പിടിച്ച് ഞങ്ങൾ തിരിച്ചു നടന്നു. അടുത്തത് ബർദുബായിലേക്കാണ്. അത് നമുക്ക് സെക്കൻഡ് പാർട്ടിൽ കാണാം. എല്ലാം ഒന്നിൽ കണ്ട നിങ്ങൾക്ക് ബോറടിക്കില്ലേ? നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe and share and comment. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye. It's me Lachu.